ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഞാൻ മുമ്പ് കരിങ്കോഴിയെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നിർത്തിയിട്ട് ഇപ്പോൾ നാടൻ കോഴിയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് കരിങ്കോഴി വളർത്തൽ നിർത്താനുള്ള കാരണം? അത് നഷ്ടത്തിലാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കാരണം പലരും ഇപ്പോഴും കരിങ്കോഴി കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നമ്മളിവിടെ അടുത്തുനിന്ന് കൊണ്ടുപോയിട്ടുള്ള ആളുകളും വിളിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് നിർത്തിയത്, നഷ്ടത്തിലായതുകൊണ്ടാണോ എന്നാണ് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കരിങ്കോഴി ഇല്ല എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത ചോദ്യം അതാണ്, എന്താണ് കാരണം, നഷ്ടമാണോ എന്നുള്ളതാണ്. ഒരിക്കലും നഷ്ടമല്ല. കരിങ്കോഴി വളർത്തുക എന്ന് പറയുന്നത് ഒരു കച്ചവടമായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഒരു ബിസിനസ്സായിട്ട് കാണുന്ന ആളുകൾക്ക് അത് നല്ല ഒരു ബിസിനസ് തന്നെയാണ്. പക്ഷേ ഞാൻ നാടൻ കോഴികളിൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് തൽക്കാലം കരിങ്കോഴി വളർത്തൽ നിർത്തി. ഏകദേശം ഒരു വർഷത്തിൽ മീതെയായിട്ട് നമ്മളിപ്പോൾ നാടൻ കോഴിയെ മാത്രമാണ് വളർത്തുന്നത്, നാടൻ കോഴി കുഞ്ഞുങ്ങളെ മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. കരിങ്കോഴിയെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആവശ്യക്കാർ ഒരുപാടുണ്ട് കേട്ടോ. കരിങ്കോഴിക്ക് ഒരുപാട് ആവശ്യക്കാരുണ്ട്. ഒരിക്കലും നഷ്ടമായതുകൊണ്ടല്ല നമ്മൾ നിർത്തിയത്. ഈ പറഞ്ഞൊരൊറ്റ കാരണം കൊണ്ടാണ്. നമ്മൾ കരിങ്കോഴി ഹ്യൂജ് ക്വാണ്ടിറ്റി നമ്മളിവിടെ എടുത്ത് വിപണനം ചെയ്തിരുന്നു. നമ്മൾ കുഞ്ഞുങ്ങളെ എടുത്ത് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെ കുറച്ച് ഒരു ഇടക്കാലത്ത് അതിനൊരു ഇടിവ് വന്നിരുന്നു. കാരണം കൈരളി കോഴികളെയൊക്കെ മിക്സ് ചെയ്ത് ഒരു കരിങ്കോഴി എന്നുള്ള ലെവലിൽ വിൽക്കുന്ന ഒരു അങ്ങനെ ഒരു പറ്റിക്കപ്പെടുന്ന രീതിയിലേക്ക് കരിങ്കോഴി ബിസിനസ് മാറിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി ഒറിജിനൽ കരിങ്കോഴി ഇഷ്ടം പോലെ കിട്ടാനുണ്ട്, ഇഷ്ടം പോലെ ആളുകൾ ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഒരു നഷ്ടമായത് കൊണ്ടല്ല ഞാൻ കരിങ്കോഴി വളർത്തൽ നിർത്തിയത്. തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. പക്ഷേ മാർക്കറ്റ് ആദ്യം കണ്ടുവച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ബിസിനസ്സായാലും, ഇപ്പോൾ കരിങ്കോഴി വളർത്തലായാലും വേറെ എന്ത് ചെയ്യുകയാണെങ്കിലും മാർക്കറ്റ് ആദ്യം കണ്ടുവച്ചതിന് ശേഷം മാത്രമേ നിങ്ങളത് തുടങ്ങാവൂ. വീണ്ടും പറയുകയാണ്, കരിങ്കോഴി വളർത്തൽ ഒരിക്കലും നഷ്ടമായിട്ടല്ല ഞാൻ നിർത്തിയത്. ഇനി നാളെ എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഒരു പക്ഷേ വീണ്ടും കരിങ്കോഴി വളർത്തൽ അല്ലെങ്കിൽ വിപണനം തുടങ്ങിക്കൂടായികയില്ല കേട്ടോ. കാരണം ഒരുപാട് എൻക്വയറി ഇപ്പോഴും വരുന്നു. ഒരു ദിവസം ഒരു 10 കോളെങ്കിലും ചുരുങ്ങിയത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്ന്. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരാം.